മമ്മൂട്ടിക്കൊപ്പം ഫൈറ്റ് ചെയ്യുന്നത് കഷ്ടം, അടി വേണമെങ്കിൽ അങ്ങോട്ട് പോയി വാങ്ങണം, പക്ഷേ mohanlal വേറെ ലെവൽ. ബസന്ത് രവി. മലയാളികൾക്ക് സുപരിചിതനായ തമിഴ് നടനും ഫൈറ്റ് മാസ്റ്ററുമാണ് ബസന്ത് രവി. മലയാളത്തിലെ സൂപ്പർ സ്റ്റാറുകൾക്കൊപ്പം സൂപ്പർ ഫൈറ്റുകൾ ചെയ്ത താരം. അലിഫായ്, തൊമ്മനും മക്കളും തുടങ്ങി ഒട്ടനവധി ചിത്രങ്ങൾ മലയാളികളുടെ സൂപ്പർ സ്റ്റാറുകളുമായി കൊമ്പുകോർത്ത നടൻ. ഇപ്പോഴിതാ മമ്മൂട്ടിക്കും mohanlal ഇനും ഒപ്പം സംഘട്ടനം ചെയ്യുമ്പോഴുള്ള വ്യത്യാസം തുറന്നു പറയുകയാണ് ബസന്ത് രവി. മമ്മൂട്ടിക്കൊപ്പം ഫൈറ്റ് ചെയ്യുന്നത് കഷ്ടമാണെന്നും സംഘട്ടന രംഗങ്ങളിൽ mohanlal ഇന് നല്ല മെയ്വഴക്കമാണെന്നും ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ബസന്ത് രവി പറയുന്നു. mammootty സാറിനൊപ്പം ഫൈറ്റ് ചെയ്യുന്നത് കഷ്ടമാണ്. mohanlal സാറിനൊപ്പം ഫൈറ്റ് ചെയ്യുന്നതാണ് എളുപ്പം. അദ്ദേഹം കളരിയൊക്കെ പഠിച്ചിട്ടുള്ളതാണ്. മെയ്വഴക്കം വേറെ ലെവലാണ്. അലിഫായി എന്ന ഒരു പടം ചെയ്തിട്ടുണ്ട്. ഒരു അംബാസഡർ കാറിൻ്റെ മുകളിലൂടെ വന്ന് എൻ്റെ കഴുത്തിൽ ലോക്ക് ചെയ്യണം. പെർഫെക്റ്റായി അദ്ദേഹം വന്ന് ലോക്ക് ചെയ്തു. ഒരു നായകനും പെട്ടെന്ന് വന്ന് അങ്ങനെ ലോക്ക് ചെയ്യാൻ കഴിയില്ല. സംഘട്ടനഘട്ടത്തിൽ mohanlal സാറിന് അസാമാന്യ ടൈമിങ്ങാണുള്ളത്. mammootty സാറിന് അടി വേണമെങ്കിൽ ഞാൻ അങ്ങോട്ട് പോയി വാങ്ങണം. അദ്ദേഹം ഗംഭീര നടനാണ്, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ എല്ലാവർക്കും എല്ലാം ചെയ്യണമെന്നില്ലല്ലോ. അദ്ദേഹം ഫൈറ്റ് നന്നായി ചെയ്യും, പക്ഷേ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം. ലാൽ സാർ അങ്ങോട്ട് വന്ന് അടിക്കും, mammootty സാർ അടി ഞാൻ അങ്ങോട്ട് പോയി ചെന്ന് വാങ്ങണം. രണ്ടുപേരെ എനിക്കിഷ്ടമാണെന്ന് ബസന്ത് രവി പറയുന്നു.